ഇന്ന് വരെ ഞങ്ങൾ കൃത്യമായിട്ട് പറയാണ്, ഇന്ന് വരെ ഒരാളോട് ഞാൻ ശൈഖാണെന്നോ വലിയാണെന്നോ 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 ഞാൻ ത്വരീഖത്ത് കൊടുക്കുന്നു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. പറയ പറഞ്ഞതായി തെളിയിക്കാൻ ഒരു ഉമ്മ പറ്റോനും സാധ്യമല്ല.
എന്നാൽ കുരുവട്ടൂർ ഹാഫിലിൽ നിന്ന് നേരിട്ടനുഭവിച്ച ഒരു അനുഭവസ്ഥന്റെ വിവരണം കേൾക്കുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സംസാരിക്കുന്നത് ഷറഫുദ്ദീൻ കൊടുവള്ളി. ഹാഫിദ് കുരുവട്ടൂരും മുരീദ് നൗഷാദും ഒരു ബഗ്ദാദ് യാത്രയിലാണ് എന്നറിയാൻ കഴിഞ്ഞു. അത് കേട്ടപ്പോൾ മനസ്സിൽ ഓർമ്മ വന്ന രസകരമായ ഒരു അനുഭവം പങ്കുവെക്കുന്നതിന് വേണ്ടിയാണ് ഈ വോയിസ് റെക്കോർഡ് ചെയ്യുന്നത്. കഴിഞ്ഞതിന്റെ മുമ്പത്തെ വർഷം അദ്ദേഹത്തിന്റെ കൂടെ ബഗ്ദാദ് യാത്രയിൽ ഞാനും കൂടെ ഉണ്ടായിരുന്നു. അന്ന് ഞങ്ങൾ നജഫ് എയർപോർട്ടിൽ വിമാനമിറങ്ങി ഉച്ചയോടുകൂടെ ലോഹറിന്റെ സമയത്ത്. അത് കഴിഞ്ഞ് വളരെ ദീർഘദൂരം ഓടിയിട്ട് വേണം ബഗ്ദാദിലെത്താൻ. അന്ന് ഞങ്ങൾ പോകുന്ന വഴി അദ്ദേഹം വളരെ രസകരമായ ഒരു കാര്യം ഞങ്ങളോട് പറഞ്ഞു. അതായത് ഇന്ന് മഗ്‌രിബിന് ഗൗസുൽ ആലം തങ്ങളുടെ റൗളയിൽ വെച്ചിട്ട് ഔലിയാക്കളുടെ വലിയൊരു മീറ്റിംഗ്, ഒരു സമ്മേളനം നടക്കുന്നുണ്ട്. അവിടെ അജ്മീർ ഷേഖ് വരുന്നുണ്ട്, മടവൂർ ഷേഖ് വരുന്നുണ്ട്, ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള മഹാന്മാരൊക്കെ വരുന്നുണ്ട്. അതിലേക്ക് എന്നെയും ക്ഷണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ എത്രയും പെട്ടെന്ന് ബഗ്ദാദിലേക്ക് പോവുകയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും വഴിയിൽ നമ്മൾ ഭക്ഷണത്തിനും നിസ്കാരത്തിനൊക്കെ വേണ്ടി നിർത്തുന്ന സമയത്ത് വളരെ വേഗത്തിൽ കാര്യങ്ങളൊക്കെ കഴിച്ചിട്ട് തിരിച്ച് വണ്ടിയിലേക്ക് കയറണം. അത് വൈകി കഴിഞ്ഞാൽ ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ എനിക്ക് വലിയ പ്രശ്നങ്ങൾ വരാൻ പോകുന്നുണ്ട്. അതുകൊണ്ട് ആ വിഷയത്തിൽ സഹകരിച്ചാൽ നിങ്ങൾക്കും അള്ളാഹുവിന്റെ ഭാഗത്തുനിന്ന് വലിയ പ്രതിഫലം ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊക്കെ കേട്ട് മൂളിക്കേട്ട് പാവങ്ങൾ. അങ്ങനെ ഞങ്ങൾ യാത്ര ചെയ്തു. ബഗ്ദാദിലെത്തിയത് മഗ്‌രിബും കഴിഞ്ഞ് ഇശാവും കഴിഞ്ഞ് രാത്രി ഏകദേശം ഒരു ഒമ്പത് മണിയോടെയാണ് ഞങ്ങൾ ബഗ്ദാദിലെത്തുന്നത്. പക്ഷെ പിന്നീട് ആ സമ്മേളനത്തെക്കുറിച്ചോ മീറ്റിങ്ങിനെ കുറിച്ചോ യാതൊന്നും പറയുന്നത് അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് കേൾക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ട് ഞങ്ങൾ കൂടെയുള്ള ചില സഹയാത്രി എന്നെക്കാൾ മുമ്പ് അദ്ദേഹത്തിന്റെ കൂടെ പിന്തുടരുന്ന ആളുകളുണ്ട്. ഞാൻ പുതിയ ആളായിരുന്നു. അപ്പൊ അവരോടൊക്കെ ഞാൻ ചോദിച്ചു, ഇങ്ങനെ ഉസ്താദ് ഒരു മീറ്റിങ്ങിന്റെ സമ്മേളനത്തിന്റെ കാര്യം പറഞ്ഞ് നമ്മൾ വൈകിയല്ലോ, അപ്പൊ വല്ല പ്രശ്നങ്ങളുണ്ടാവോ എന്ന് ചോദിച്ചപ്പോ അവരെ ഭാഗത്തുനിന്ന് കിട്ടിയ മറുപടി, അതൊക്കെ ഉസ്താദ് മഹാന്മാരുടെ അടുത്ത് പറഞ്ഞിട്ട് അനുവാദം വാങ്ങിയിട്ടുണ്ടാവും, പ്രശ്നമൊന്നും ഉണ്ടാവില്ല ഇൻഷാ അല്ലാഹ് എന്ന് പറഞ്ഞു. ഞാനിത് പറയാൻ കാരണം, ഞാനൊരു ഷെയ്ഖാണ്, വലിയാണ് എന്ന് എവിടെയെങ്കിലും ഉസ്താദ് പറഞ്ഞതായിട്ട് ഉമ്മ പറ്റ ഒരു മക്കൾക്കും തെളിയിക്കാൻ കഴിയില്ല എന്ന് നൗഷാദ് വെല്ലുവിളിച്ച് നടക്കുന്നതിനൊരു മറുപടി എനിക്ക് തന്നെ മറുപടി കൊടുക്കാൻ കഴിയും. ഇതുപോലെ ധാരാളം അനുഭവങ്ങളുള്ള ആളുകളെ എനിക്ക് ഹാജരാക്കാൻ കഴിയും. ഇതിൽ വല്ല സംശയമുള്ള ആളുകൾ കഴിഞ്ഞ ബഗ്ദാദ് യാത്രയിൽ, അതായത് തൊട്ട് പിന്നത്തെ റബീഉൽ ആഖിറിൽ പോകാൻ കഴിഞ്ഞിട്ടില്ല ഇറാഖിൽ പ്രശ്നങ്ങൾ കാരണം, അതിന്റെ മുമ്പ് പോയിട്ടുള്ള യാത്രയിൽ പങ്കെടുത്ത ഇരുപത്തി അഞ്ചോളം ആളുകളിൽ ആരോടന്വേഷിച്ചാലും ഈ വിവരം അറിയാൻ കഴിയും എന്ന് അറിയിക്കാൻ വേണ്ടിയാണ്. അസ്സലാമു അലൈക്കും.
എന്നിട്ട് ഉസ്താദ് അവറുകൾ എന്താണോ പറഞ്ഞത് അത് മുഴുവനും കിതാബ് വെച്ച് തെളിയിക്കാൻ ഉസ്താദിന്റെ മക്കളായ ഞങ്ങൾ ആയിരം വട്ടം തയ്യാറാണ്. പക്ഷെ
തയ്യാറാകൂ മുരീദേ. നൗഷാദ്, കിതാബ് വെച്ച് തെളിയിക്കാൻ താങ്കൾ തയ്യാറായിക്കൊള്ളുക.
പിന്നെ
പിന്നെ ഇപ്പൊ പറയാവുന്നതാണ് സമസ്ത ഫത്വ കൊടുത്തിട്ടുണ്ടല്ലോ എന്ന്, അതിന്നും തിരുത്തിയിട്ടില്ലല്ലോ, നിലനിൽക്കുകയാണല്ലോ എന്നൊക്കെയാണ് പിന്നുള്ള ആരോപണം.
ആ സമസ്തന്റെ ഫത്വ ഉണ്ടാകും, ഉണ്ടായിട്ടുണ്ട്. സമസ്തന്റെ നാലാം വാർഷിക സമ്മേളനത്തിൽ വെച്ചിട്ട് മണ്ണാർക്കാട് വെച്ചിട്ടാണ് അങ്ങനെ ഈ കൊണ്ടോട്ടി തങ്ങളെ വിഷയത്തിൽ ഒരു ഫത്വ പ്രമേയം പാസ്സാക്കിയവർ.
പ്രമേയം അതെ അതെ.
അപ്പോ പിന്നെ ആ പ്രമേയം അങ്ങനെ തീരുമാനം അങ്ങനെ തീരുമാനം എന്ന് പറഞ്ഞാൽ വലിയ കഥയൊന്നുമില്ല, അതായി എൻ്റെ കഥയുള്ളൂ. മശായിഖന്മാരുടെ വിഷയത്തിലൊന്നും തീരുമാനം എടുക്കാൻ ബാഹ്യമായിട്ടുള്ള ഇൽമു പഠിച്ചോണ്ടൊന്നും ആവൂല. അത് നൂറല്ല നൂറായിരം ആൾക്കാരുണ്ടായാലും ശരി.
സമതിപ്പോ ഒരു കഷ്ണം ക്ലിപ്പ് ഇതിലിട്ടിട്ടാണ്ട് ഓടിക്കാണ്. ഇനി സമത് ഇതിക്ക് വരൂലട്ടോ. നേരത്തെ സമത് എന്തോന്ന് കൊണ്ടുവന്നിട്ട് നമ്മൾ അതിനെ വേണ്ട രീതിയിൽ ഇവിടെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമത് രണ്ടാമതൊന്ന് കൊണ്ടുവന്നിട്ട് ഓൻ പോയി. സമത് ആൺകുട്ടിയാണെങ്കിൽ സമത് ഈ ഗ്രൂപ്പില് ഇപ്പോഴും ഈ വോയിസുകളൊക്കെ കേൾക്കുന്നുണ്ടാവുമല്ലോ. സമത് ആൺകുട്ടിയാണെങ്കിൽ പ്രതികരിക്കണം. എത്ര സമത് പറഞ്ഞു കേൾക്കാൻ എല്ലാവർക്കും മനസ്സിലായില്ലേ? ഈ ഫത്വ ഉണ്ട്, ഉള്ളത് തന്നെയാണ്. സമസ്തന്റെ നാലാം വാർഷിക സമ്മേളനത്തിൽ ഇത് പാസാക്കിയ പ്രമേയം തന്നെയാണ് എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയും അഹമ്മദ് കുട്ടി മുസ്ലിയാർ പാങ്ങിൽ അഹമ്മദ് കുട്ടി മുസ്ലിയാർ അവർകളും അതുപോലെ ബഹുമാനപ്പെട്ട ശാലിയാത്തി അവർകളൊക്കെ അടങ്ങുന്ന വലിയൊരു സംഘം അവരാണ് ഈ പ്രമേയം പാസാക്കിയത്. ഇത് കഥയില്ലാത്ത ഒരു പ്രമേയമാണ്, സമസ്തന്റെ തീരുമാനങ്ങളൊക്കെ പറഞ്ഞാൽ കഥയില്ലാത്തതാണ് എന്ന് പറഞ്ഞ് തള്ളുന്നത് ഈ പാസാക്കിയ പ്രമേയത്തെയാണ് പ്രധാനമായിട്ടും. അപ്പൊ സമതന്നെ ഇതിന്റെ അവസാനത്തിൽ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ രണ്ടും കൂടി കൂട്ടിയിട്ട് ആദ്യത്തെ കുറച്ച് ഭാഗം അവസാനത്തെ കുറച്ച് ഭാഗം കൂട്ടിയിട്ടാണ് ഞാൻ സമതിന്റെ ഈ ക്ലിപ്പ് ഇട്ടത്. അവസാനം സമത് പറയുന്നുണ്ട്, മശായിഖന്മാരെ വിഷയത്തിൽ തീരുമാനമെടുക്കാൻ ബാഹ്യമായ കുറച്ച് ആൾക്കാർ കൂടിയാണ്ട് ഓര് തീരുമാനം എടുത്തിട്ട് കാര്യമില്ല എന്നാ പറഞ്ഞത്. എന്നാൽ ഈ തീരുമാനം എടുത്തത് ആരാണ്? ഇത് മശായിഖന്മാരെ കാര്യത്തിൽ പറഞ്ഞാൽ ഇപ്പൊ ഓല് മശായിഖ് കുത്തുബ് ദാഇറത്തുൽ ഔലിയ എന്നൊക്കെയാണ് ഇന്നലെ കൊണ്ടോട്ടിന്ന് മറ്റേ കൊണ്ടോട്ടി മുഹമ്മദ് ഷാനെ പറ്റി പറഞ്ഞു കേട്ടോ. എന്തൊക്കെയാ പറഞ്ഞതെന്നറിയാം, അതവിടെ. ഏതായാലും ആ അതിനെ പോലെ മശായിഖ് നോക്കണേ, മശായിഖന്മാരെ പേരിൽ തീരുമാനം എടുക്കാൻ ബാഹ്യമായ നാൽപ്പത് ആളുകൾക്കോ അല്ലെങ്കിൽ ബാഹ്യമായ ഇൽമുമായിട്ട് ബന്ധപ്പെടുന്ന ആളുകൾക്ക് അവകാശമില്ല എന്ന് പറഞ്ഞേ. എന്നാൽ ആരാണ് ഈ കൊണ്ടോട്ടി കൈക്കാർക്കെതിരെ തീരുമാനമെടുത്തത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിൽ ഞാൻ പറഞ്ഞല്ലോ, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ. ആരാ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ എന്ന് പറഞ്ഞാല്? അവര് വലിയായിരുന്നു, കുത്തുബുസമാനായിരുന്നു എന്ന് വരെ ആര് പറഞ്ഞിട്ടുണ്ട്? ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ പറഞ്ഞിട്ടുണ്ട്. ആരാ ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ എന്ന് പറഞ്ഞാല്? ഇന്ന് കുരുവട്ടൂരികൾ മാസങ്ങളോളം ബാനറിൽ ശംസുൽ ഉലമയിൽ മാതൃകയുണ്ട് എന്ന ബോർഡും വെച്ചിട്ട് ശംസുൽ ഉലമന്റെ മതവും പറഞ്ഞ് നടന്നില്ലല്ലോ. ആ ശംസുൽ ഉലമനെയാണ് ഞങ്ങളിപ്പോൾ ഫോളോ ചെയ്യുന്നത്, ഞങ്ങളിപ്പോൾ പിൻപറ്റുന്നത് എന്നൊക്കെ പറഞ്ഞ് നടന്നിനെ ഈ കുരുവട്ടൂരികൾ ശംസുൽ ഉലമ പറഞ്ഞ് നിങ്ങൾ കേൾക്കുവോ? വെറും ബാഹ്യമായ ഇൽമ കൊണ്ട് ബന്ധപ്പെട്ട ആളായിരുന്നോ ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ? ശംസുൽ ഉലമ പറഞ്ഞ നിങ്ങളൊന്ന് കേട്ടോക്കി.
ബഹുമാനപ്പെട്ട വലിയ മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളവർ ഏറ്റവും വലിയ ആരിഫും കുത്തുബുസമാനുമാണ്.
വലിയ ആരിഫാണ്, വലിയ വലിയ ഉദാഹിയാണ്. താൻ എന്ത് ചെയ്തു എന്നാൽ എഴുപത് കൊല്ലം മുമ്പ് താൻ എന്ത് ചെയ്തു? ആ കാലത്തുള്ള മുഴുവൻ സാലിഹീങ്ങളായ ആത്മീകളെയും വിളിച്ചുകൂട്ടി. ഏ വലിയ ദീർഘദർശനം ഉള്ള ആളാണ് അദ്ദേഹം.
കേട്ടില്ലേ? ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഏറ്റവും വലിയ ആരിഫും കുത്തുബുസമാനുമായിരുന്നു. വീണ്ടും അതിൽ പറയുന്നുണ്ട് വലിയുല്ലാഹി ആരിഫും വലിയുമായ എന്നൊക്കെ ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ പറയുന്നുണ്ട്. അപ്പൊ അത്രയും വലിയ ആരിഫും കുത്തുബുസമാനുമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയാണ് ഈ പ്രമേയം പാസാക്കുന്നത്. ആ വരക്കൽ മുല്ലക്കോയ തങ്ങളോട് കൂടെ ആരൊക്കെ ഉണ്ടായിരുന്നത്? അതും ശംസുൽ ഉലമ പറഞ്ഞിട്ടുണ്ട്, അക്കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആലിമീങ്ങൾ എന്ന്. ഏതെങ്കിലും ആലിമീങ്ങളെ പിടിച്ചിക്കല്ല, കൊമാണ്ടി വീരാണ്ടി സുലൈമാണ്ടിനെ പോലത്തവരല്ല. പിന്നെ ആരാ? അക്കാലത്തുള്ള സ്വാലിഹീങ്ങളായ ആലിമീങ്ങളെയും കൂട്ടിയിട്ട മഹാനവർകൾ പ്രസ്ഥാനം സംഘടന ഉണ്ടാക്കി. അത് ഉണ്ടാക്കി നാല് വർഷം കഴിഞ്ഞിട്ടുള്ളൂ, അപ്പോഴാണ് ഈ പ്രമേയം പാസ്സാക്കുന്നത്. അപ്പൊ ആരാ സമതേ ഈ പ്രമേയം പാസ്സാക്കിയത്? ഇത് പറഞ്ഞില്ല അത് പ്രമേയം അങ്ങനെ എങ്ങനെ, തീരുമാനം അങ്ങനെ എങ്ങനെന്നൊക്കെ. എങ്ങനെ സമതേ അത് അങ്ങനെ എങ്ങനെ ആകുക? ആരിഫും ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സമാനുമായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ പാസ്സാക്കിയ തീരുമാനം എങ്ങനെ ചങ്ങായി അങ്ങനെ ഇങ്ങനെയാകുക? എങ്ങനെ അത് തള്ളുക? ഈ ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സമാനുമായ വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ അടക്കമുള്ള മഹാന്മാരായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ആലിമീങ്ങൾ പാസാക്കിയ പ്രമേയം അതിനെ തള്ളാൻ വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത് ആരെ പുസ്തക? ഉമർ മധുവായിന്റെ പുസ്തകം. ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ഹൈദരലി ശിഹാബ് തങ്ങൾ. ആ പുസ്തകത്തിന് അവതാരിക എഴുതിയത് ആലിക്കുട്ടി മുസ്ലിയാർ. അതുകൊണ്ട് എന്തായി? ഈ വലിയ ആരിഫും കുത്തുബ് സമാനുമായിരുന്ന ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പയുടെ അവർ പാസാക്കിയ പ്രമേയം ദുർബലപ്പെട്ടു എന്ന്. എങ്ങനെയുണ്ട്? പ്രവർത്തനം കൊണ്ട് ദുർബലപ്പെട്ടു എന്ന്. ഏയ്, വലിയൊരു ആരിഫും കുത്തുബ് സമാനുമായ ബഹുമാനപ്പെട്ട വലിയുല്ലാഹി വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ അടക്കമുള്ള സമസ്തന്റെ ആലിമീങ്ങൾ പാസാക്കിയ പ്രമേയം ഈ ഹൈദരലി ശിഹാബ് തങ്ങൾ അതുപോലെ ആലിക്കുട്ടി മുസ്ലിയാരെ അവിടെ സിയാറത്തിന് പോയതുകൊണ്ട് അതെന്തായി? അല്ലെങ്കിൽ അവരുടെ പുസ്തകത്തിലേക്ക് അവതാരി ചെയ്തതുകൊണ്ട് അതൊക്കെ ദുർബലപ്പെട്ടു എന്ന്. ലാ യഅരിഫുൽ വലിയ ഇല്ലൽ വലിയ, എടോ വലിയനല്ലാതെ വലിയൻ അറിയൂല എന്ന് പറയുന്ന കുരുവട്ടൂരികളെ, ബഹുമാനപ്പെട്ട വരക്കൽ മുല്ലക്കോയ തങ്ങൾ പാപ്പ ഈ മുഹമ്മദ് ഷാക്കെതിരെ ഇങ്ങനെ ഒരു പ്രമേയം പാസാക്കുമ്പോ അത് അറിയാതിരിക്കുമോ? വലിയും കുത്തുബ് സമാനും അല്ലേ? ഏറ്റവും വലിയ ആരിഫും കുത്തുബ് സമാനും അല്ലേ? അതല്ലേ ശംസുൽ ഉലമ പറഞ്ഞത്? ശംസുൽ ഉലമനെ പറഞ്ഞ ശംസുൽ ഉലമ പറഞ്ഞത് നിങ്ങൾ തള്ളുവോ? പറ സമതെ, സമത് വോയിസിൽ വാ, എന്നിട്ട് മറുപടി പറയും. ഇതിങ്ങനെ എന്തെങ്കിലും ഇവിടെ കൊടന്നിട്ടാണ് പാഞ്ഞാ പോരാ. മറുപടി പറയണതിനെ അതിന് ചങ്കൂറ്റനായി മാത്രം ഇതിൽ വിട്ടാൽ മതി. എന്തെങ്കിലും വാരി വലിച്ചെറിഞ്ഞാണ് പായ, അത് പറ്റൂല.
രാജ്യത്തെ കറൻസിയുടെ പ്രിന്റിങ്ങും മറ്റും കൈകാര്യം ചെയ്യുന്നത് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ ആണെന്ന് നമുക്ക് അറിവുള്ള കാര്യമാണ്. പണത്തിന്റെ മൂല്യം നിയന്ത്രിക്കാനുള്ള ഉത്തരവാദിത്വം കേന്ദ്ര സർക്കാരിൻ്റേതുമാണ്. പരമാവധി പതിനായിരം രൂപ മൂല്യമുള്ള കറൻസി നോട്ടുകൾ വരെ അച്ചടിക്കാൻ ആർ ബി ഐക്ക് അധികാരമുണ്ട്. അതേസമയം നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന കറൻസി നോട്ടുകൾ അച്ചടിക്കുന്നതിന് കേന്ദ്ര സർക്കാരും ആർ ബി ഐയും ചെലവ് വഹിക്കുന്നുണ്ട്.
പണപ്പെരുപ്പം ഉയരുന്ന സാഹചര്യം കറൻസി അച്ചടിക്കാനുള്ള ചെലവ് വർദ്ധിക്കാനും കാരണമായി. ഓരോ നോട്ടുകൾ അച്ചടിക്കുന്നതിനും ഓരോ ചിലവാണ് വരുന്നത്. ഉദാഹരണത്തിന് അഞ്ഞൂറ് രൂപ നോട്ടുകൾ അച്ചടിക്കുന്നതിനേക്കാൾ ചെലവാണ് ഇരുന്നൂറ് രൂപ നോട്ടുകൾ അച്ചടിക്കുന്നതിന്. അതുപോലെ ഇരുപത് രൂപ നോട്ട് അച്ചടിക്കുന്നതിനേക്കാൾ കൂടുതൽ ചെലവ് വരുന്നത് പത്ത് രൂപ നോട്ട് അച്ചടിക്കാനാണ്.
കുരുവട്ടൂരിയൻ ശേഖിന്റെ കള്ളത്തരങ്ങളും തട്ടിപ്പുകളും മനസ്സിലാക്കി വർഷങ്ങളായി കൂടെ നടന്നവർ ഓരോന്നായി അടർന്നു വീണപ്പോൾ അനുഭവങ്ങളുടെ പങ്കുവെക്കലുമായി അവരിതാ കുരുവട്ടൂരിസം ഫേസ്ബുക്ക് പേജിനോടൊപ്പം.
കുരുവട്ടൂരിയൻ ശേഖിന്റെ കള്ളത്തരങ്ങളും തട്ടിപ്പുകളും മനസ്സിലാക്കി വർഷങ്ങളായി കൂടെ നടന്നവർ ഓരോന്നായി അടർന്നു വീണപ്പോൾ അനുഭവങ്ങളുടെ പങ്കുവെക്കലുമായി അവരിതാ കുരുവട്ടൂരിസം ഫേസ്ബുക്ക് പേജിനോടൊപ്പം.
പത്തു വർഷത്തോളം കൂടെ നടന്ന അബ്ദുള്ള മലയമ്മ പറയുന്നു.
പത്ത് വർഷത്തോളം കൂടെ നടന്ന അബ്ദുള്ള മലയമ്മ പറയുന്നു.
പറഞ്ഞൊന്നും വിട്ടില്ലേനി. അങ്ങനെ കുറെ കാലം പിന്നെയും പോയി ബന്ധപ്പെടുകയൊക്കെ ചെയ്ത് രഹസ്യമായിട്ട്. അങ്ങനെ പിന്നെയാണ് ഓരോന്നോരോന്നോരോന്ന് എനിക്കിങ്ങനെ വെളിവാകുന്നത്. ഒരു ഗേറ്റ് മുറിഞ്ഞു വീണിട്ട് സ്വന്തം കൈകൊണ്ട് പൊന്തിച്ചു വെച്ച് അത് പിറ്റേന്നൊരാളെ പറഞ്ഞേക്കുകയും അത് കാഫറിൻ്റെ ആണെങ്കിലും നന്നാക്കണ്ടെന്നും കാഫറിൻ്റെ അല്ലെങ്കിലും നന്നാക്കി കൊടുക്കണമെന്ന് പറയുകയും ചെയ്ത ഒരു കഥ ഞാൻ കേട്ടു. അപ്പം അള്ളാന്റെ ഔലിയാക്കന്മാർക്ക് കാഫിർ മുസ്ലിം എന്നുള്ള കണക്കൊന്നുമില്ലല്ലോ. ഒരു സാധനം ഒരാളടുത്ത് നിന്ന് കേടുവന്ന് പോയാൽ അത് നന്നാക്കി കൊടുക്കണ്ടേ. അപ്പൊ അങ്ങനെ ഒരു ഇത് വിഷയം ഞാൻ കേട്ടപ്പോൾ ഞാൻ പറഞ്ഞത് അംഗീകരിക്കാൻ പറ്റൂല. അങ്ങനെ മനസ്സിലായി. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ സാമ്പത്തികമായിട്ട് നല്ല ക്ഷീണത്തിലാണെന്നും പിന്നെ ഇഷ്ടംപോലെ പൈസ അവിടെ ഉണ്ടാകുകയും ചെയ്യുന്നു എന്നൊക്കെ കേട്ട് ചളിന്നാ പൈസ എടുക്കലല്ലോ. അപ്പോ ഈ കടമ്പ് ഇടാനൊക്കെ ഓരോരുത്തരെ പിരിവിനൊന്നും പോകേണ്ട കാര്യമില്ലല്ലോ. ആ ചളിയിൽ നിന്ന് പൈസ കുറച്ചും കൂടെ എടുത്താൽ അല്ലെങ്കിൽ ഈ ഖിദ്ർ നബി വരുമ്പോൾ ചോദിച്ചാലൊക്കെ കടമ്പ് ഇടാനുള്ള പൈസ കിട്ടുമല്ലോ. സുന്നത്ത് ജമാഅത്താണ് ഉദ്ദേശമെങ്കിൽ. അതൊന്നും ഉദ്ദേശമില്ലായിട്ട് അതുകൊണ്ടാണ് ഇങ്ങനെ കടായിട്ട് ഇങ്ങനെ നിൽക്കണമെന്നാണ് മനസ്സിലാക്കണത്. അപ്പൊ ഒരുപാട് പിന്നെ വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളും പിന്നെ നടപടികളും. ആദ്യം കറണ്ട് ഓഫാക്കിയിട്ട് ഇനി എല്ലാ പരിപാടിയും ചെയ്യല് ദ്വാരക്കലൊക്കെ. പിന്നെ ചറവറായിട്ട് കറണ്ട് ഓഫാക്കണ്ട, ആര് കാണുന്നതിന് പ്രശ്നമല്ല എന്നുള്ളൊരു നിഗമനത്തിന് എത്തിയത് കൊണ്ട് അങ്ങനെ ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ വന്നതുകൊണ്ട് ഞാൻ അതിൽ ഒഴിവായി. അൽഹംദുലില്ലാ, ഇപ്പൊ റാഹത്തായിട്ട് സന്തോഷത്തോടു കൂടി ആയതലി ദിക്റിലും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ ഇപ്പൊ സംഘടനയിലും ഉസ്താദിന്റെ കൂടെയും ഒക്കെ അൽഹംദുലില്ലാ റാഹത്താണ് ഇപ്പോ. ഇപ്പോ അല്ലെങ്കിൽ ഒരു മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും അവിടെ കാണാഞ്ഞാല് അവിടെ പോഞ്ഞാല് ഭയങ്കര ഒരു പൊറുതിയേടേനി. അങ്ങനെ ബിസിനസ്സുകാരനായ ഞാൻ മൂന്നാല് ഫോണൊക്കെ ഓഫാക്കിയിട്ട് ദുനിയാവിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലത്തല്ലാതെ ആഖിറത്തിന്റെ കാര്യങ്ങൾ ചർച്ച ചെയ്യുന്ന സ്ഥലത്ത് രണ്ടോ മൂന്നോ മണിക്കൂർ ഇരിക്കാൻ ഒരു അവസരം കിട്ടുക എന്നത് ഒരു ഉദ്ദേശം എന്റെ അടുത്തൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വലിയ കാപട്യാണെന്ന് മനസ്സിലാത്തത് കൊണ്ട് ഞാൻ സമസ്തയും സംഘടനയൊക്കെ പറഞ്ഞതിൽ ഞാൻ തിരിച്ചു പോന്നു. അൽഹംദുലില്ലാ, ഞാൻ ഒരുപാട് സന്തുഷ്ടനാണ്.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.